ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു പാൽ പോലെയുള്ള ഒരു നാരങ്ങ വെള്ള റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ പാൽ പോലെയുള്ള നാരങ്ങ വെള്ളം തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു നാരങ്ങ നാലായിട്ട് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് ജ്യൂസാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ നാരങ്ങ ഇട്ട് കൊടുത്ത് അടിച്ചെടുക്കുന്ന സമയത്ത് ഒറ്റ സ്പീഡിലിട്ട് അടിച്ചെടുക്കാൻ പാടില്ല. കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാരങ്ങയുടെ ആ അല്ലികളൊക്കെ നല്ലതുപോലെ അരഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ജ്യൂസ് നല്ല കയ്പ്പ് ടേസ്റ്റായിരിക്കും നമുക്കുണ്ടാകുക. നമ്മൾ ഇത് ജ്യൂസാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഇതിനെ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെറുതായിട്ട് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് ഇതേപോലെ ഒന്ന് കറക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോഴും ഈ ഒരു നാരങ്ങയുടെ കുരുവും അതേപോലെ തൊണ്ടും ഒക്കെ ഒന്ന് സെപ്പറേറ്റഡ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ജ്യൂസൊക്കെ ഞാനൊന്ന് അരിച്ചെടുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് അതിനെ ഒന്നുകൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ പാലിന് പകരം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് തേങ്ങാപ്പാലോ അതേപോലെ തന്നെ പശുവും പാലോ ഒന്നും ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. മിൽക്ക് മെയ്ഡ് ഞാനിവിടെ 2 വലിയ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മിൽക്ക് മെയ്ഡൊക്കെ നിങ്ങളെടുക്കുന്ന നാരങ്ങയ്ക്ക് അനുസരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ അതിനെ ഒന്നുകൂടി ഒന്ന് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ടാണ് ഇതിനെ ഒന്ന് അടിച്ചെടുത്തിട്ട് വന്നിട്ടുള്ളത്. കണ്ടോ, പാൽ പോലെയുള്ള അടിപൊളിയായിട്ട് ഉള്ള നമ്മുടെ നാരങ്ങ വെള്ളം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. സിമ്പിളാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് കസ്കസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതില്ല എന്ന് വെച്ചിട്ട് ഒരു പ്രശ്നമല്ല കേട്ടോ. നമ്മളിത് കുടിക്കുന്ന സമയത്ത്
നമ്മുടെ ശരീരത്ത് എത്ര ക്ഷീണമുണ്ടെങ്കിലും അതപ്പം തന്നെ മാറിക്കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ റമളാൻ മാസമാണ്, കൂടുതലും ആൾക്കാർ നോമ്പ് നോറ്റിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ നോമ്പൊക്കെ മുറിക്കുന്ന സമയത്ത് നല്ല ക്ഷീണവും കാര്യങ്ങളും ആയിരിക്കും. അപ്പോൾ ആ ഒരു ക്ഷീണമൊക്കെ അകറ്റാനായിട്ടാണേലും അതുപോലെ തന്നെ നല്ല ചൂടും വേനൽക്കാലവുമാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ സ്കൂളിൽ പോയിട്ട് വരുന്ന സമയത്തൊക്കെ നമുക്ക് ഇതേപോലെ ഒരു ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ശരീരം നല്ല ഫുള്ള് തണുക്കുകയും ചെയ്യും, അവരുടെ ക്ഷീണമൊക്കെ ഒന്ന് മാറി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.